ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും പുതിയൊരു വിഷുപ്പുലരി വരവായി. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷുക്കണി ഒരുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. വിഷുക്കണി എല്ലാ വട്ടവും ഞാൻ തന്നെയാണ് ഒരുക്കുന്നത്. അമ്മ വന്നാലും അമ്മയെ ഞാൻ പറഞ്ഞു വിടും, അമ്മ ഞാൻ ഒരുക്കിക്കോളാം എന്ന് പറയും. അമ്മ എനിക്കെല്ലാം പറഞ്ഞ് അപ്പുറത്തിരുന്ന് പറഞ്ഞു തരും, ഞാനാണ് എല്ലാം ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ചെയ്യാനാണ് ഇഷ്ടം. അന്നേരം തന്നെ ഞാൻ ആദ്യം തറയിൽ സെറ്റിന്റെ ഒരു മുണ്ട് വിരിച്ചു കൊടുത്തു. കാരണം നമ്മൾ വിളക്ക് കത്തിക്കുന്നിടത്ത് ഒരുക്കാനുള്ള സ്ഥലമില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് മാറ്റുന്നത്. മുണ്ട് വിരിച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ വിഷ്ണുദേവനെയും ലക്ഷ്മി ദേവിയെയും വെച്ച് കൊടുത്തിട്ട് ഒരു തെറ്റിമാല അതിനകത്തേക്ക് കൊരുത്തു വെച്ചു. ഞാൻ തന്നെയാണ് കേട്ടോ തെറ്റിമാല കൊരുത്തത്, അത് വെച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ ഞങ്ങളുടെ കയ്യിലില്ല. വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിക്കും, വിഷു എത്തുമ്പോൾ ഓർക്കും, അതാണ് പ്രശ്നം. അന്നേരം ഞാൻ ചെയ്യുന്നത്, ഞാൻ വരച്ചൊരു പടം, അതായത് കഴിഞ്ഞ വിഷുവിന് ഞങ്ങളെല്ലാം സെറ്റാക്കി വന്നപ്പം ശ്രീകൃഷ്ണന്റെ ഫോട്ടോ ഇല്ലായിരുന്നു. അന്നേരം ഞാൻ ആ സമയത്തിരുന്ന് വരച്ചൊരു പടമായിരുന്നു അത്. അന്നേരം ആ അതേ പടം തന്നെയായിരുന്നു കഴിഞ്ഞ 2 വർഷവും ഈ വർഷവും ഞങ്ങൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ താലത്തിനകത്ത് വിളക്കും കിണ്ടിയും ഒക്കെ വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ താലത്തിനകത്ത് മെയിനായിട്ട് വേണ്ട കാര്യങ്ങൾ എന്താണ്, ഇങ്ങനത്തെ കുറച്ച് പഴവർഗ്ഗങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ ചക്ക വെച്ച് കൊടുത്തു, വെള്ളരിക്ക വെച്ച് കൊടുത്തു, കൈതച്ചക്ക, ആപ്പിള്, സ്റ്റാർ ഫ്രൂട്ട്, മാങ്ങ, ഓറഞ്ച്, അങ്ങനത്തെ കുറേ ഐറ്റംസ് വെച്ച് കൊടുത്തു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട അതിനകത്ത് കാണാൻ നല്ല രസമുള്ളത് ചക്കയായിരുന്നു കേട്ടോ. കുഞ്ഞു മുള്ളൊക്കെയായിട്ട് നല്ല രസമായിരുന്നു അതിനെ കാണാൻ. പിന്നെ അമ്മ പറഞ്ഞു മാങ്ങയല്ല നടുക്ക് വെക്കേണ്ടത്, തേങ്ങയാണെന്ന്. അമ്മ ഒരു തേങ്ങ മുറി തന്നായിരുന്നു, അതും നടുക്ക് വെച്ച് കൊടുത്തിട്ട് 3 പഴം, അതായത് 3 പഴം സൈഡിൽ വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ കൈതച്ചക്ക അങ്ങ് ഒതുക്കിയിട്ട് ഓറഞ്ചും വെച്ച് കൊടുത്തു, മാതള നാരങ്ങയും വെച്ച് കൊടുത്തു. പിന്നെ ഒരു കുട്ടി ഓമയ്ക്ക ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു, അവനെയും കൂടെ സൈഡിലോട്ട് അങ്ങ് വെച്ച് കൊടുത്തു. ഇതെല്ലാം സെറ്റായാലും നമുക്ക് വേണ്ടുന്ന ഒരാളുണ്ടല്ലോ, കണിയായ കണിക്കൊന്ന വേണം. കണിക്കൊന്നയില്ലാതെ എന്ത് കളിയല്ലേ. അന്നേരം നമ്മൾ കണിക്കൊന്ന നമ്മുടെ നന്ദമാമ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അതായിരുന്നു കളി. നമ്മുടെ വീടിന്റെ പുറയിലത്തെ അയ്യത്ത് ഇഷ്ടം പോലെ കണിക്കൊന്ന അങ്ങ് പൊതിഞ്ഞ് നിൽക്കുമായിരുന്നു മരത്തെ, ഒരു ഇല പോലും ഇല്ലാതെ. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിലെ റോഡിന്റെ അപ്പുറത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ വിഷു ആയപ്പോൾ ഒന്നുമില്ലായിരുന്നു, എല്ലാത്തിനകത്തും ഇല മാത്രം. പൂ മൊത്തം പൊഴിഞ്ഞു പോയായിരുന്നു. അന്ന് ഞാൻ രാവിലെ നമുക്ക് നന്ദമാമ കൊണ്ട് തന്നായിരുന്നു. നല്ല രസമായിരുന്നു കണിക്കൊന്ന, നല്ല വലിയ പൂവും വലിയ തണ്ടുമായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡിലോട്ട് ഒരു വാഴയിൽ വെച്ച് കൊടുത്തിട്ട് അതിനകത്ത് സെറ്റ് വെച്ച് കൊടുത്തു. അതിനകത്തേക്ക് പൈസ തൊട്ടും നാണയവും വെച്ച് കൊടുത്തു, കൈനീട്ടം, അതാണ് സംഭവം. അങ്ങനെ നമ്മൾ അതും വെച്ച് കൊടുത്തു കേട്ടോ. നല്ല രസമല്ലേ ഇപ്പൊ കാണാൻ.
നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എല്ലാം സെറ്റാക്കി വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഞാൻ വെച്ചു കൊടുത്തത് എന്റെ ഒരു കുട്ടി ശിവന്റെ ഫോട്ടോയാണ്. എനിക്ക് ശിവൻ ഇല്ലാതെ പറ്റില്ല, നല്ല രസമാണ് അത് കാണാനൊക്കെ ഉണ്ട്. അന്നേരം ഞാൻ അതും വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ വിളക്കൊരുക്കാൻ പോവാണ് കേട്ടോ. അതിനകത്തേക്ക് വിളക്കിൽ ഞാൻ ആദ്യം തന്നെ തിരി വെച്ചു കൊടുത്തു. അതിനകത്തേക്ക് നമ്മുടെ വിളക്കെണ്ണയും ഒഴിച്ചു കൊടുത്തു. ഞാൻ വിളക്കെണ്ണ കുറച്ച് കൂടുതലാണ് ഒഴിച്ചു കൊടുത്തത്, കാരണം വിഷുവൊക്കെ അല്ലേ, കുറച്ച് കൂടുതലിരിക്കട്ടെ. എന്നിട്ട് ഞാൻ സാമ്പ്രാണി തിരി കുറച്ച് സുഗന്ധവും അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സാമ്പ്രാണി തിരി ഞാൻ വെച്ചു കൊടുത്തു. അതിനകത്ത് 5 കിഴുത്ത ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ അഞ്ചെണ്ണത്തിലും വെച്ച് കൊടുത്തു. അഞ്ചെണ്ണത്തിലും വെച്ച് കൊടുത്തു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ, ഇരിക്കുന്ന കാണാനല്ല, അത് മൊത്തത്തിൽ കാണാൻ നല്ല രസമായിരുന്നു. അപ്പം എല്ലാവർക്കും ഒരു വിഷുവാശംസകൾ ഞാൻ വീണ്ടും നേരുന്നു. എല്ലാവരും സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഇരിക്കണം. ഓക്കെ. അന്നേരം ഞാനാണെങ്കിൽ എന്റെ കയ്യിലൊരു കുട്ടി പറ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അച്ചാമ്മ തന്നെയായിരുന്നു. നല്ല രസമായിരുന്നു ആ പറ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പറ കാണാൻ. പിന്നെ ഞാൻ അതിനകത്തേക്ക് നെല്ല്, തുളുമ്പ നെല്ല് ഇട്ട് കൊടുത്തു. അതിനെ മണ്ടയിൽ ഒരു 1 രൂപ നാണയവും വെച്ച് കൊടുത്തു. എന്നിട്ട് എനിക്ക് എന്താ വന്നാലും എനിക്കൊരു തൃപ്തി വേണം, ഇതില്ലാതെ എനിക്ക് പറ്റില്ല കേട്ടോ. ഈ മിനുക്കം എന്തോത്തിനാണെങ്കിലും ഞാൻ മിനുക്കം കുത്തിക്കയറ്റി വെക്കും, ആരെന്ന് പറഞ്ഞാലും. ഇന്നലെ വിഷു ആയതുകൊണ്ട് ഞാൻ മഞ്ഞ കളറാണ് എടുത്തത്. കാരണം നമുക്ക് ശ്രീകൃഷ്ണനെ ഓർമ്മ വരുമ്പോൾ തന്നെ വരുന്നൊരു കളറ് മഞ്ഞയും നീലയൊക്കെ ആണല്ലോ. അന്നേരം എന്റെ കയ്യിൽ നീലയില്ലായിരുന്നു, മഞ്ഞയായിരുന്നു. മഞ്ഞ സൈഡിലോട്ട് വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് തുളസിയും തെറ്റിയൊക്കെ വിരിച്ചു. ഇത്രയേ ഉള്ളൂ.